ബിജു തമാശ കേട്ടോ. ഇത് ഈ പ്രതിഷേധം എന്ന് പറയണത് എങ്ങനെയാ? ഒരാളെ പ്രതിഷേധിക്കണം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കും പ്രതിഷേധിക്കണം. അപ്പൊ നമ്മൾ നോർമലി എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് വർത്താനം പറയും, അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യം വിളിച്ചിട്ട് ആളുകൾ.
വിളിക്കും. അപ്പൊ സാറിപ്പോ നമ്മൾ നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അല്ലാതെ നിങ്ങളെ കയറി ഇങ്ങോട്ട് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രതിഷേധമാവുമോ? അത് അത് അതിനെന്താ പറയണ്ടത്?
അതാ അതാണ് അത് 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 അതാണ് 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 എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അത് പ്രതിഷേധം എന്ന് പറയാൻ പറ്റുമോ? ആ, ഇതിപ്പോ ഞാൻ
മാധ്യമ പ്രവർത്തകർ നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിപക്ഷ നേതാവിനോട് ചോദ്യം ചോദിച്ച കൈരളി ടി വി റിപ്പോർട്ടർക്ക് നേരെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അക്രമം കാണിച്ചില്ലേ എന്ന ചോദ്യത്തെ തുടർന്നായിരുന്നു പ്രതിഷേധം.
റിപ്പോർട്ടിന് എതിരെ പ്രതിഷേധം ഓരോ റിപ്പോർട്ട്
പ്രതിഷേധം എന്നാണ്. എന്ന് വെച്ചാല് ഏഷ്യാനെറ്റ് എങ്ങനെ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണത്. ആ വാക്ക് അനൂപ് ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കേൾക്കാം.
പ്രവർത്തകർ നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിപക്ഷ നേതാവിനോട് ചോദ്യം ചോദിച്ച കൈരളി ടി വി റിപ്പോർട്ടർക്ക് നേരെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം.
പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് ചോദ്യം ചോദിച്ചാല് ഏഹ് പ്രതിഷേധം
ചോദ്യം ചോദിച്ചപ്പോൾ പ്രതിഷേധം. പ്രതിഷേധം എങ്ങനെയാണ്? മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞാലാണ് പ്രതിഷേധം. ഇത് അതല്ല സാറ്, ഇത് വന്ന് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് അതിക്രമം എന്ന് പറയാന്നതിന് പകരം നമ്മൾ പറയുന്നത് ആക്രമിച്ചു എന്നൊന്നും പറയണ്ട.
അയാളെ കൈവയ്ക്കാൻ വേണ്ടി.
എന്ന് പറഞ്ഞാൽ ഒരു അതിക്രമം നടന്ന ഒരു കാര്യത്തിൽ ഇന്ന് ഈ അനൂപ് ബാലേന്ദ്രൻ
അല്ല, ഇവർക്ക് ഇവർക്ക് എന്ത്, അല്ല ഞാൻ ചോദിക്കണേ, ഇവർക്ക് എന്ത് ഫ്രറ്റേണിറ്റിയുള്ളത്, ഇവർക്ക് എന്ത് കോമറേഡറി ഉള്ളത്?
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അക്രമം കാണിച്ചില്ലേ എന്ന ചോദ്യത്തെ തുടർന്നായിരുന്നു.
നോക്കൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ ഒരേ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ്, ഒരേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവര്.
സാർ ലോകത്തിൽ ഇത്രയും വൃത്തികെട്ട ഒരു ആളുകളെ പറയാനില്ല.
ആ ഇങ്ങനെ ഇത്രയും വൃത്തി ഓ നമ്മുടെ പുതു എന്താ പറയാ ഇങ്ങനെ ആൾക്കാര്?
അതിന്റെ ഉദാഹരണം എന്താണെന്നറിയോ? നമുക്ക് ഗവർണർ ഇറങ്ങിപ്പോന്ന് പറഞ്ഞു കൈരളി ടി വിയുടെ റിപ്പോർട്ടറോടും അതുപോലെ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറോടും.
അല്ല, അതിന് ഒരുപാട് നമ്മുടെ
അപ്പോ സാർ ഇറങ്ങിപ്പോവാൻ പറയുമ്പോ ആ ഞാൻ ഞങ്ങളുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു.
ഇവിടെ
മൂവ് ബാക്ക് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇല്ല അവര് പോകോട്ടെ, ഞങ്ങളുണ്ട് ഇവിടെ.
അതെ അതെ
അതും റിപ്പോ എന്നിട്ട് റിപ്പോർട്ടർ ടി വി സൂര്യ സുജീനെ ജോലിന്ന് പറഞ്ഞു വിട്ടു.
ജോലി പുറത്താക്കി.
എന്തായാലും ന്യൂസ്
അയ്യോ, ഇവരെ പച്ചവെള്ളത്തില് എന്താണ് വിശ്വസിക്കാൻ പറ്റില്ല പറയില്ലേ?
അല്ല പച്ചവെള്ളത്തില്ല സാർ.
സ്വന്തം അപ്പുറത്ത് നിൽക്കുന്ന ആളെ വരെ സപ്പോർട്ട് ചെയ്യാത്തൊരു വകുപ്പ് എനിക്ക് മനസ്സിലാവില്ല. എന്തൊരു എന്തൊരു ആറ്റിറ്റ്യൂഡാ ഇവരുടെ.
സാറിന് ഒരു കാര്യം അറിയൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇയാള് എന്ന് വെച്ചാൽ ഈ മോൻസൻ മാവുങ്കല് പുരാവസ്തു തട്ടിപ്പിൽ മോൻസൻ മാവുങ്കല് പുരാവസ്തു തട്ടിപ്പിലല്ല അയാൾക്ക് ആജീവനാന്ത ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അയാൾക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നത് ഒരു കൊച്ചുകുട്ടീനെ പീഡിപ്പിച്ച കേസിലാണ്. പീഡിപ്പിക്കുകയല്ല, ബലാത്സംഗം ചെയ്ത കേസിലാണ്. ആ കേസിൽ അയാള് ശിക്ഷിക്കപ്പെട്ട് പുറത്തിറങ്ങി വരുമ്പോൾ
മാലയിട്ട് തരും. അതല്ല, സാറിനെ വിളിച്ചുള്ളൂ
അപ്പൊ അന്ന് ഈ അനൂപ് ബാലേന്ദ്രൻ ഒരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്, ഞങ്ങളല്ലാന്ന്.
സാറിന്. അതെ
ഞങ്ങളല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്? മറുനാടൻ മലയാളിയുടെ മാധ്യമ പ്രവർത്തകനാണെന്നാണ് പറയുന്നത്.
അതെ
മറുനാടൻ മലയാളിക്കെതിരെ ഒരു കേസ് വന്നപ്പോൾ നമ്മ മുതലാളി രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് വന്നിട്ടാണ് മറുനാടൻ മലയാളിക്ക് വേണ്ടി ഇന്റർവ്യൂ നടത്തിയത്.
സപ്പോർട്ട് സപ്പോർട്ട്.
എന്ന് വേണ്ട, ബിനു വി ജോണാണ് മറുനാടൻ മലയാളിക്ക് എക്സിൽ പോസ്റ്റ് ഇട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരാണ് ഈ നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. എന്ന് ആലോചിച്ച് നോക്കി.
അയ്യോ, ഇവര് ഇവര് ഞാൻ പറഞ്ഞു, ഇവര് ഇവരെ കുടുംബക്കാരനെ ഇവരെ വിശ്വസിക്കുന്ന സംശയ. ഏഹ് ഞാൻ ആലോചിക്കും, അങ്ങനെ പറയേണ്ടി വരുന്നു. അതായത് ഒരു എന്താ പറയുക ഇവരുടെ അടുത്ത്
ഒരു അതിക്രമം ഉണ്ടായി അല്ലെങ്കിൽ ഒരു ആക്രമണം ഉണ്ടായി, ഈ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ വേറെ വല്ല പണിക്ക് പോക്കൂടെ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ നിൽക്കണം എന്നുള്ളത് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.
നമ്മളങ്ങനെയല്ല, നമ്മുടെ ഒരു ഗ്രൂപ്പിലെ ആളെ ഈവൻ ചെറിയ തെറ്റ് ചെയ്താലും നമ്മൾ സപ്പോർട്ട് ചെയ്യുമല്ലേ?
അയ്യ, അത് സപ്പോർട്ട് ചെയ്യില്ല, അത് സ്വാഭാവികല്ലേ, സ്വാഭാവികല്ലേ.
ഇല്ലല്ലേ? അല്ലേ, സ്വാഭാവികമാണ്. അല്ലെങ്കിൽ പോയി അതൊരു അമിക്കബിൾ ആയിട്ടൊന്ന് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ നോക്കുള്ളൂ. അല്ലാണ്ട് ഇത് ഇങ്ങനെ സംഭവമുണ്ട്, നമ്മൾ നമ്മളെ ഒറ്റ കൊടുക്കുക, സ്വന്തം ആൾക്കാരെ ഒറ്റ കൊടുക്കുന്ന ഒരു അവസ്ഥ. അതല്ല, അങ്ങനെയല്ലേ കാണണേ?
അത് അങ്ങനെ അവരെയാണ് നമ്മൾ മാക്രി എന്ന് വെച്ചാൽ മാധ്യമ ക്രിമിനൽ എന്ന് പറയുന്നത്. നമ്മൾ പറയില്ലേ മാധ്യമ പ്രവർത്തകൻ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ എന്തൊക്കെ പറയുമ്പോൾ നമ്മൾ കുറ്റം പറയും എന്തായാലും ഈ മാധ്യമങ്ങളെ. പക്ഷേ അത് ഓരോ വിഷയാടിസ്ഥാനത്തിലാണ്. ശ്രീകണ്ഠൻ നായർ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന പോലെ വെൽ റെസ്പെക്റ്റഡ് മാനാണ്. നമുക്കറിയാം, ആകാശവാണിയിൽ വർക്ക് ചെയ്ത് തൃശ്ശൂരിൻ്റെ നടവഴികളിലൂടെ ഇടവഴികളിലൂടെ നടന്ന് കേരളവർമ്മയിൽ ക്ലാസ് എടുത്ത് അതിനുശേഷം വന്ന് ഏഷ്യാനെറ്റിൽ വന്ന് ദൃശ്യമാധ്യമത്തിൻ്റെ ഒരു ഭാഗമായി വന്ന് ദൃശ്യമാധ്യമത്തിലെ ഒരു ടോക്ക് ഷോ കേരളം മുഴുവൻ കണ്ട ടോക്ക് ഷോ അത് വെച്ചിട്ട് ഏഷ്യാനെറ്റിന് പിന്നെ സ്റ്റാർ എടുക്കുമ്പോൾ അവിടെ നിന്ന് പടിയിറങ്ങി പിന്നീട് വന്ന് ഒരു ചാനൽ തുടങ്ങി മലയാളത്തിൻ്റെ ഹൃദയം കീഴടക്കിയ അദ്ദേഹത്തിന് വലിയ കയ്യടി ആവശ്യമുണ്ട്. പക്ഷെ അദ്ദേഹം നാളെ ഡോക്ടറുടെ കാര്യത്തിൽ തെറ്റായി പറയുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടർ
അല്ല, അത് നമ്മൾ നമ്മൾ പ്രതിഷേധിക്കുന്ന വേണം. നല്ലത് നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറയും വേണം. ചീത്തതായിട്ട് നമുക്ക് തോന്നുമ്പോ നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ആ
യെസ് പറഞ്ഞ പോലെ കേരളത്തിൽ വിവാദം ഉണ്ടാക്കുന്ന എല്ലാവർക്കും കൈരളിയാണോ കൈരളിയാണോ എന്ന് ചോദിച്ചാ
കയറി അത് പറയില്ല. ഞങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഇതിലെന്താ വേണ്ട ചെയ്യും. ആ അത് അതെ നേര് പറയുന്നത്. ഇപ്പൊ ഇന്നലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് അങ്ങനല്ലേ പറഞ്ഞേ, കൈരളിയാണെന്ന് പറഞ്ഞ
ഐ സ്വപ്ന സുരേഷിനും കൈരളീനെ കണ്ട പാലിളകും.
എനിക്ക് മാത്രം അറിയാത്തത് അതല്ല, രസമല്ല.
അല്ല, മറ്റുള്ളവരെ തേനും മറ്റേ മീൻ വെട്ടി കൊടുക്കണ ചോദ്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇവര് ഇവര് അതിന് ഇവരത് കയ്യാ ഒരാൾ കയ്യാങ്കളി ചെയ്യുമ്പോ അത് ഞാനിവിടെ ഉള്ളപ്പോ ആരാ ചെയ്യണതോ ചോദിച്ചാ പ്രതിപക്ഷ നേതാവാണ്. അപ്പൊ അതുകൊണ്ട്
ഏതായാലും ഈ അനൂപ് ബാലേന്ദ്രൻ, നിങ്ങളൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. നിങ്ങൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ തന്നെയാണ് വാക്കുകൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം സാറിന്ന് വിളിക്കുന്നത് ന്യായീകരിക്കാനും ഇതിവിടെ അതിക്രമം നടക്കുമ്പോൾ അല്ലെങ്കിൽ ആക്രമണം നടക്കുമ്പോൾ അതിനെ പ്രതിഷേധം എന്ന് പറയാനും നിങ്ങൾക്കുള്ള കഴിവിനെ ഞങ്ങൾ മാനിക്കുന്നു.
അതിനെ പ്രതിഷേധം എന്ന് പറഞ്ഞു
അതൊരു വലിയ കഴിവ് തന്നെയാണ്.
സമ്മതിക്കുന്നു, നമിക്കുന്നു.
അതെ, സാധാരണ ജനങ്ങളാണ്, എല്ലാവരും കാണുന്നുണ്ട്. ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.